ഇന്ത്യയിലെ മുൻനിര റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറായ കാസാഗ്രാൻഡ് ദുബായ് ഐലൻഡിൽ പ്രീമിയം റെസിഡൻഷ്യൽ പദ്ധതിയായ കാസാഗ്രാൻഡ് ഹെർമിന ആരംഭിക്കുന്നു. 420 മില്യൺ മുതൽ മുടക്കിൽ ആരംഭിക്കുന്ന ഈ പദ്ധതി മിഡിൽ ഈസ്റ്റിലേക്കുള്ള കമ്പനിയുടെ ആദ്യ അന്താരാഷ്ട്ര വികസനമാണ്. ഇതിന്റെ ലോഞ്ചിംഗ് ദുബായ് മദീനത്ത് ജുമൈറയിൽ നടന്നു. കടൽ തീരത്തിന്റെ ശാന്തതയും ദുബായിയുടെ നഗരജീവിതവും ഒരുമിക്കുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഈ പദ്ധതിയിൽ 1 മുതൽ 4 ബെഡ്റൂം വരെയുള്ള 131 അപ്പാർട്ട്മെന്റുകൾ ഉണ്ടാകും. 2028-ൽ പദ്ധതി പൂർത്തിയാക്കുമെന്ന് കാസാഗ്രാൻഡ് സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ അരുൺ എം.എൻ. പറഞ്ഞു.
When Casagrand wanted to launch itself in Dubai, what better location than to be in one of the prime pockets of what's going to become a real future highlight of Dubai. So that's why we have really chosen this location, and we believe that the fact that our property has a huge water front will also make our properties far more valuable in the market.
ദുബായ് 2040 അർബൻ മാസ്റ്റർ പ്ലാനിന്റെ പിന്തുണയോടെ വികസിപ്പിക്കുന്ന ദുബായ് ഐലൻഡിലാണ് പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. സ്മാർട്ട് ഹോം സാങ്കേതികവിദ്യകൾ, പരിസ്ഥിതി സൗഹൃദ ഡിസൈൻ, വെൽനെസ്, ലൈഫ്‌സ്റ്റൈൽ എന്നിവ ഉൾക്കൊള്ളുന്ന കാസാഗ്രാൻഡ് ഹെർമിന UAE വിപണിയിലേക്കുള്ള കാസാഗ്രാൻഡിന്റെ ദീർഘകാല പ്രതിബദ്ധതയുടെ തുടക്കമാണെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. ജീവൻ ന്യൂസ്, ദുബായ്.